പോലെയുള്ള ജമാഅത്തുകൾക്ക് നമസ്കാരങ്ങളിലും പള്ളികളിൽ നടക്കുന്ന ഇതര ജമാഅത്തുകളിലും പങ്കെടുക്കാനായി സ്ത്രീകൾ പങ്കെടുക്കുന്നതിന്റെ ഇസ്ലാമിക വിധി ഇമാം ശാഫിഈയുടെ ഗ്രന്ഥങ്ങൾ കൊണ്ട് തെളിയിക്കാൻ കഴിയുമോ എന്നതാണ് ചോദ്യം. നിങ്ങൾക്ക് മറുപടിയുണ്ടെങ്കിൽ അതൊന്നാളുകളോട് പറയുക, ജനങ്ങളതൊന്ന് കേൾക്കട്ടെ. ഖുർആൻ നിങ്ങൾക്കില്ല, സുന്നത്ത് നിങ്ങൾക്കില്ല, ഹദീസുകളുടെ പിൻബലമില്ല, നിങ്ങളുടെ ഇമാമുകളുടെ പിൻബലം പോലും ഇല്ല എന്ന് തെളിയിക്കാനാണ് ഞങ്ങൾ ഈ സംവാദത്തിനൊരുങ്ങിയത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇത് കേൾക്കുന്ന മുഴുവൻ ആളുകൾക്കും ബോധ്യപ്പെട്ടു കഴിഞ്ഞു. മറ്റ് പലതിലും എന്നതുപോലെ ഇമാം ഷാഫിയുടെ പിന്തുണ ഈ വിഷയത്തിലും നിങ്ങൾക്കില്ല.
അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഇമാം ഷാഫിയുടെ കിതാബിൽ നിന്ന് ഞാൻ വായിച്ചതിനെ കുറിച്ച് കാമ എന്ന് മിണ്ടിയില്ല, മിണ്ടാൻ കഴിയില്ല നിങ്ങൾക്ക്. ഇനി ഞാൻ പറയട്ടെ, Kayakkodi യെ ഇനി ചികിത്സിക്കേണ്ടത് കുതിരവട്ടത്ത് തന്നെയാകുന്നു. അത് പറയേണ്ടി വന്നതാണ്. എന്തിനറിയോ? നിങ്ങളെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ടില്ല. കേട്ടോ, ഉത്തരം കൃത്യമാണ്. ഇമാം ഷാഫി എന്താണ് ഹുക്മ പറഞ്ഞല്ലേ? എടുക്കുമോനെ, എടുക്കേ. നമ്മൾ ഇഖ്തിലാഫുൽ ഹദീസ് ഇമാം ഷാഫിയുടെ കിതാബ് ഇതാ പറയുന്നു. ഇമാമുന ഷാഫിഈ പെണ്ണിന് സ്ഥിരപ്പെട്ടിട്ടില്ല പള്ളിയിലേക്ക് പോകൽ, സ്ഥിരപ്പെടാത്ത വിഷയത്തിലേക്ക് പോകുന്നതോ അത് വിരോധിക്കപ്പെട്ടതാണ്. ഇന്നമാ നുഹിയത്ത് വിരോധിക്കപ്പെട്ടതാണ്. വിരോധം അതിന്റെ ഏറ്റവും ആദ്യത്തെ പോക്ക് ഹറാമിലേക്കാണ് മൗലവി. അതും അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നെ കൊണ്ട് പറയിപ്പിക്കണോ? ഞാൻ ചോദിക്കട്ടെ, കൃത്യമായി ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു നിങ്ങളോട്. ഇമാം ഷാഫിയുടെ കിതാബാണ് ഞങ്ങൾ പിന്നെ മൂപ്പരിപ്പോ ലാസ്റ്റ് പറയുന്ന അറിയോ, ഇമാം ഷാഫിക്ക് തിരിഞ്ഞിട്ടില്ല, Kayakkodi ക്ക് ഹദീസ് തിരിഞ്ഞു. ഏയ്, അത് MUJAHID സെന്ററിൽ പോയി പറഞ്ഞാൽ മതി, ഞങ്ങളോട് പറയണ്ട. ഇയാൾ പറഞ്ഞെന്താ? ഹദീസ് സ്വഹിയായാൽ അതാണ് സ്വീകരിക്കേണ്ടത്. ഇതാരോട് പറഞ്ഞതാ? കായക്കൊടിനോട് പറഞ്ഞതാ. എടുത്തു നോക്കി ഇമാം നവവി പറഞ്ഞു, ഇനി അത് പറയരുത്. ലിമൻ ലഹു റുത്ബത്തുൽ ഇജ്തിഹാദ്, ഗവേഷണ പടുക്കളായ പണ്ഡിതന്മാരോട് പറഞ്ഞതാണ്. ഇത് അള്ളാഹ്ക്ക് ഒയ്ബറിയിലാർന്ന കൂട്ടരോടല്ല പറഞ്ഞതല്ല. അല്ല, ഇപ്പൊ അതുവരെ പറഞ്ഞില്ലേ, എന്തെല്ലാം പറഞ്ഞു ഇവിടെ? സ്ത്രീധന ഹറാമല്ല എന്ന് ഖുർആനിലുണ്ടോ? ഹറാമാണെന്ന് ഖുർആനിലുണ്ടോ? മറുപടി പറഞ്ഞത് എന്താ? അതെങ്ങനെ ഖുർആനിലുണ്ടോ? അത് പിന്നെ വന്നതല്ലേ എന്നാണ്. ഈ രൂപത്തിൽ മറുപടി പറഞ്ഞ നിങ്ങൾക്കുണ്ടോ ഇതറിയുന്നു? ഞാൻ ചോദിക്കട്ടെ, എങ്ങക്ക് നല്ല പണി എന്താ അറിയോ? സക്കരിയ സ്വലാഹി ചെയ്ത പോലെ നല്ല കൂക്കി നടക്കാം, അതേ നടക്കുള്ളൂ. കാരണം എന്താ? ഞങ്ങൾ തെളിവായി പറയുന്നു കേട്ടോളൂ. ഇമാം ഷാഫിയുടെ കിതാബ് ഇഖ്തിലാഫുൽ ഹദീസ് നബി 5 പോയിന്റ്. ഇമാം ഷാഫി പറയുന്നു, നബിന്റെ ഭാര്യമാര് പോയില്ല, ആയിഷാ ബിബി തൊട്ടടുത്തുണ്ടായിട്ട് പോയില്ല. ഞങ്ങളെ ഭാര്യമാര് പോകേണ്ടത് ആയിഷാ ബിബി പോയ പള്ളിയിലേക്കാണ്. ആ ആയിഷാ ബിബി പോയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങളും പോകുന്നില്ല. ഇനി കേട്ടോളൂ, ഹദീസ് സ്വഹിയായാലല്ലേ? ഏതായി സ്വഹിയായ ഹദീസ്? മൗലവി ഹദീസ് സ്വഹിയാണെന്ന് ആരാ തീരുമാനിക്കൽ? Kayakkodi യോ? പിന്നെ ഇയാൾ തന്നെ പറഞ്ഞു, ആ ഹദീസ് ഇയാൾ പറഞ്ഞ ഹദീസ് പോയത്തായി നിങ്ങളെല്ലാം ചിന്തിക്കണം. ഷാഫി ഇമാം ഹദീസ് കണ്ടിട്ടില്ല, അത് കണ്ടിരുന്നെങ്കിൽ അത് പറയൂല എന്നാ മൂപ്പര് പറഞ്ഞിട്ട് തോന്നി. പക്ഷെ മൂപ്പരെന്നെ നേരത്തെ പറഞ്ഞു ഈ ഹദീസൊക്കെ എവിടെ ഉള്ളത്? മുസ്നദിലാണ്, അതുപോലെ ഷാഫി ഇമാമിന്റെ കിതാബിലാണ്. അപ്പൊ ഷാഫി ഇമാമിന്റെ കിതാബില് ഇത്രയും ഹദീസ് ഉണ്ടായിട്ടും ഷാഫി ഇമാമിന് മനസ്സിലായി ആ ഹദീസിന് അങ്ങനെ അർത്ഥം പറയാൻ പാടില്ല. എന്നിട്ട് ഷാഫി ഇമാമ് പറഞ്ഞു ഒരു ഫളുമില്ല, തടയേണ്ടതാണ്, നഹിയുണ്ട്. അപ്പൊ എല്ലാം വ്യക്തമായി. ആ ഹദീസ് നിങ്ങൾക്ക് തന്നെ ഇതാ ഞങ്ങൾ പറഞ്ഞത്, ഓരോന്ന് തെളിയുമ്പോ കാര്യം വ്യക്തമാകും. ഇപ്പൊ എന്തായി? ഷാഫി ഇമാമിന്റെ ഇബാരത്ത് തൊടാൻ എവിടെ ഷാഫി സലായി? ഹാ, നിങ്ങളെ ദുർവ്യാഖ്യാനം പബ്ലിക്കേഷൻസ് എവിടെ എവിടെ എവിടെ? മറുപടി പറ. ഷാഫി ഇമാമാണ് പറയുന്നത്. ഇതാ പിടിച്ചോ, ഷാഫി ഇമാം Kayakkodi ക്ക് സമയം ഒപ്പിച്ചിട്ടാണില്ല ഇതിന്റെ മറുപടി പറയാ. ഷാഫി ഇമാം പറയുന്നു സ്ഥിരപ്പെടാത്തതിലേക്ക് പോകരുത്, സ്ഥിരപ്പെടാത്തതിലേക്ക് പോകൽ അത് വിരോധമുള്ളതാണ്. വിരോധമുണ്ടായാലോ അതാദ്യം പോകൽ ഹറാമിലേക്കാണ്. പഠിച്ചു വെച്ചോ, ഷാഫി ഇമാമിന്റെ കിതാബ് വെച്ച് ഞങ്ങൾ കാന്തപുരം ഉസ്താദ് പറഞ്ഞു തെളിയിച്ചിരിക്കുന്നു. യാ ഇല്ല എന്ന് പറയാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? എവിടെ നിങ്ങളെ വാദം? ഇനി മുതൽ ഇതാ തലശ്ശേരിക്കാരെ ഇഖ്തിലാഫുൽ ഹദീസ് ഈ മൗലവിമാർ ഉറക്കത്തിൽ വരെ പറയും. കാരണം ഇതിൽ പറയുന്നത് റസൂലുള്ളാഹിന്റെ ഭാര്യ പോയില്ല, ആരും പോയില്ല, ഒരു ശ്രേഷ്ഠതയില്ല, അത് സ്ഥിരപ്പെട്ടിട്ടില്ല. സ്ഥിരപ്പെടാത്തതിലേക്ക് പോകലോ അത് വിരോധിക്കപ്പെട്ടതാണ്. ആ ഇബാറത്ത് ഇന്നു മുതൽ നോട്ട് ചെയ്ത് പഠിച്ചുവാ, പഠിച്ചുവാ. ഇന്നമാനുഹിയത്ത് വായിച്ചു തരാ. വിരോധിക്കപ്പെട്ടു. ഷാഫി ഇമാം പറയുകയാണ് വിരോധിക്കപ്പെട്ടു. ഇല്ലാ ഫീമാ യൽസമുഹാ, സ്ത്രീകൾക്ക് സ്ഥിരപ്പെട്ട വിഷയങ്ങളിലല്ലാതെ പള്ളി ആ വിഷയം സ്ഥിരപ്പെട്ടിട്ടുണ്ടോ? ശേഷം പറഞ്ഞു സ്ഥിരപ്പെട്ടിട്ടില്ല, അവർക്ക് ഫളില്ല. അപ്പൊ സ്ഥിരപ്പെടാത്ത വിഷയത്തിൽ പെണ്ണ് പള്ളിയിലേക്കായാലും മറ്റതൊക്കെ വിരോധിക്കപ്പെട്ടതാണ്. അതിന് മറുപടി പറ.
മറുപടി പറയേണ്ട നിങ്ങളാണ്. ഞങ്ങൾ ചോദിച്ചിട്ട് നിങ്ങൾ മറുപടി പറയില്ല. ഇനിയിപ്പോ ഞങ്ങളോട് മറുപടി പറയാനാ? ഞങ്ങളും ചോദ്യം ഞങ്ങൾ തന്നെ, മറുപടി ഞങ്ങൾ തന്നെ, പിന്നെ നിങ്ങളെ വിളിക്കണം. ഞങ്ങൾ തന്നെ നടത്തിയ പോരെ? ഞാനും ജബ്ബാർ അലി അനസൊക്കെ ഇങ്ങനെ ഇരിക്കുക, എന്നിട്ട് ജബ്ബാർ അലിയ അല്ലെ ബാക്കി ചോദിക്കുക, ഞങ്ങൾ ചോദിക്കുക, ഞങ്ങൾ മറുപടി പറയാം. പിന്നെ നിങ്ങളെ വിളിക്കണം. ഇനി ഇങ്ങനെ ഒരു വ്യവസ്ഥയൊക്കെ എഴുതണം. എവിടെ നിന്നില്ല വരെ പേര് നിങ്ങൾ എവിടെ എത്തി? നിങ്ങൾ ഇനി നോക്ക്, എന്താ എവിടെയാണ് സ്ഥിരപ്പെട്ടത്? ആരാ സ്ഥിരപ്പെട്ടെന്ന് പറഞ്ഞതല്ലേ? ഇത് മാത്രമല്ല, പലതുകൊണ്ട് സ്ഥിരപ്പെടാത്തത് ഇമാം ഷാഫി പറഞ്ഞത്, ഞാനല്ല പറയുന്നത് കേട്ടോ. ഇമാം ഷാഫി ഇതൊക്കെ പറഞ്ഞു ഇഖ്തിലാഫുൽ ഹദീസിൽ, ഈ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഇഖ്തിലാഫുൽ ഹദീസിലെ അവസാന വാചകം, ഏറ്റവും അവസാനത്തെ വാചകം, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ത്രീകൾ പോകുന്നതുമായി ബന്ധപ്പെട്ട് ഇമാം ഷാഫി പറയുന്ന അവസാന വാചകം, വഖദ് റുവിയ ഹദീസുൻ അൻ യത്രുക നിസാഉ ഇലൽ ഈദൈനി ഫഇൻ കാന സാബിതൻ ഖുൽനാ ബിഹി. സ്ത്രീകൾ പെരുന്നാൾ നമസ്കാരത്തിന് പോയതായി ഹദീസുകളുണ്ട്. ഫഇൻ കാന സാബിതൻ, അത് സുബൂത്തായാൽ, അത് സ്ഥിരപ്പെട്ടാൽ, ഖുൽനാ ബിഹി, അത് അനുസരിച്ച് ഞാൻ പറയും. ആര് പറഞ്ഞു? ഇമാം ഷാഫി പറഞ്ഞു. ഇമാം ഷാഫിക്ക് കിട്ടിയോ ഹദീസ്? ഇല്ല. നോക്ക്, ഫത്ഹുൽ ബാരി ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി രേഖപ്പെടുത്താണ് ബൈഹക്കിയുടെ അഭിപ്രായം. ഖാല ഷാഫി ഖദ് റുവിയ ഹദീസുൻ ഫി അന്ന നിസാ യത്രുക്ന ഇലൽ ഈദൈനി ഫഇൻ കാന സാബിതൻ ഖുൽതു ബിഹി ഞാൻ അത് വെച്ച് ഞാൻ അതുകൊണ്ട് ഫത്വ നൽകും, ഞാൻ അതുകൊണ്ട് അഭിപ്രായം പറയും എന്ന് ഇമാം ഷാഫി പറഞ്ഞു. ഖാലൽ ബൈഹഖി, ഇമാം ബൈഹഖി പറയുന്നു, ഖദ് സബത, ഖദ് സബത, അത് സ്ഥിരപ്പെട്ടിരിക്കുന്നു. ഖദ് സബത, അത് സ്ഥിരപ്പെട്ടിരിക്കുന്നു. എന്നിട്ടോ വഅഖ്റജഹു ശൈഖാനി, ബുഖാരി മുസ്ലിമും ആ ഹദീസ് ഉദ്ധരിച്ചിരിക്കുന്നു. യാനി ഹദീസ് ഉമ്മു അതിയ ഹവ, ഉമ്മു അതിയുടെ ഹദീസ്. ഫയൽസമു ശാഫിയ്യ അൽ ഖൗൽ ബിഹി, ശാഫിയാക്കളായ ആളുകൾ അതുകൊണ്ട് ഫത്വ നൽകണം. നിങ്ങളും ഷാഫിയും തമ്മിൽ എന്ത് ബന്ധം? കടലും കടലാടിയും വെള്ളിയും വെള്ളിക്കോലും തമ്മിലുള്ള ബന്ധമല്ലാതെ നിങ്ങളും ഷാഫിയും തമ്മിൽ എന്ത് ബന്ധം? ഷാഫിയാണോ പറയേണ്ടതെന്ത്? പെണ്ണുങ്ങൾ പോകണം. എവിടെ പോകണം? പെരുന്നാൾ നിസ്കാരത്തിന് പോകണം. അവിടെ ഫിത്ന ഉണ്ടാവൂലേ? അവിടെ ഫിത്ന ഉണ്ടാവൂലേ? അത് പള്ളിയിലല്ലേ? എവിടെയാ പെരുന്നാൾ നിസ്കാരം? എവിടെയാ പെരുന്നാൾ നിസ്കാരം? ആ പെരുന്നാൾ നിസ്കാരത്തിന് പോകാം. അങ്ങനെ പോയാലോ ഇമാം ഷാഫി പറഞ്ഞു, ആ പെണ്ണുങ്ങൾ അതേപോലെ പുറകിലുള്ള ആണുങ്ങൾ അവര് ഖുത്ബ കേട്ടിട്ടില്ലെങ്കിൽ ഇമാം എന്ത് ചെയ്യണം? മറ്റൊരു ഖുത്ബ കൂടി നടത്തണം, മറ്റൊരു ഖുത്ബ കൂടി നടത്തണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലേ നടത്തിയിട്ടുള്ളൂ. അതേപോലെ ഇഅ്തികാഫിന് പോകണം. പോയി അവിടെ ഇരിക്കുമ്പോ ഭർത്താവ് മരിച്ചാലോ വീട്ടിൽ പോയിട്ട് ഇരിക്കണം. കഴിഞ്ഞാലോ തിരിച്ച് പള്ളിയിൽ വന്ന് ഇഅ്തികാഫ് പൂർത്തീകരിക്കണം. ഇതൊന്നും ഇമാം ഷാഫിക്ക് മനസ്സിലായില്ല. പിന്നെ അത് മനസ്സിലായത് ബഹുമാനപ്പെട്ട ഹോജാക്കൾക്കല്ലേ, അല്ലേ? അതിന് മാത്രം എന്ത് കോപ്പാ ചങ്ങാതിമാരെ നിങ്ങളുടെ കയ്യിലുള്ളത്? ഇമാം ഷാഫിയെ തള്ളാൻ, ഇമാം നവവിയെ തള്ളാൻ, ഇമാം ഇബ്നു ഹജറിനെ തള്ളാൻ എന്ത് കോപ്പുണ്ട് നിങ്ങളുടെ കയ്യിൽ? തലയിലൊരു തലപ്പാവും പേരിനവസാനം ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെ ബിരുദപ്പേരുമല്ലാതെ എന്തുണ്ട് നിങ്ങളുടെ കയ്യിൽ? ഞങ്ങൾക്ക് ഇമാമായി ഇമാം ഷാഫിയുണ്ട്, ഞങ്ങൾക്ക് ഇമാമായി ഇമാം നവവിയുണ്ട്, ഞങ്ങൾക്ക് ഇമാം ഇബ്നു ഹജറിന്റെ വാക്കുണ്ട്. അത് വെച്ചിട്ടാണ് ഈ വിഷയം ഞങ്ങൾ നിങ്ങളോട് തെളിയിച്ചത്. ഇമാം ഷാഫി പറഞ്ഞ കാര്യങ്ങൾ പിന്നീട് മദ്ഹബിന്റെ ഇമാമുകൾ തിരുത്തിയത് ഞാനിവിടെ കേൾപ്പിച്ചു. ഇനിയോ അവിടുന്ന് താഴോട്ട് വന്ന നബി പറഞ്ഞത് അസ്കലാനി തിരുത്തും, അസ്കലാനി പറഞ്ഞു വേറെ ആൾ തിരുത്തും. അങ്ങനെ എത്രയോ തിരുത്തലുകൾ.
ഇനിയിപ്പൊ Kayakkodi പറഞ്ഞത് ആരാ തിരുത്തുക? അല്ലാഹു അഅലം. ഇയാൾ തിരുത്താമെന്നതാണത്രേ. എന്നിട്ട് വായിച്ചതെന്താ? ഫൈൻകാന സാബിത്തൻ ഖുൽനാ ബിഹി, അത് സ്ഥിരപ്പെട്ടാൽ പറയും, പക്ഷെ സ്ഥിരപ്പെട്ടില്ല, അതുകൊണ്ട് പറഞ്ഞില്ല. ആർക്കറിയാത്തത്? എന്താ ചങ്ങാതിമാരെ, പിന്നെ എന്താ സ്ഥിരപ്പെട്ടത്? കേട്ടോ, വലം നഅലം, നമ്മൾ അറിയില്ല, മിന്നും മഹാത്തിൽ മുഅ്മിനീൻ. കേട്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാർ, അതുപോലെ തന്നെ അവിടുത്തെ അടിമ സ്ത്രീകൾ, ഇവരാരും പോയില്ല. അതുകൊണ്ട് തന്നെ സ്ഥിരപ്പെട്ടു. ഒരു ശ്രേഷ്ഠതയും ഇല്ല, ഒരു ശ്രേഷ്ഠതയും ഇല്ല.